ഹായ് ഫ്രണ്ട്സ്, അനൈവർക്കും pongal வாழ்த்துക്കൾ. എല്ലാവർക്കും pongal ആശംസകൾ. ഇപ്പം തമിഴ്നാടിൻ്റെ സ്വന്തം എന്താ പറയുക ആഘോഷമായ പൊങ്കലാണിന്ന്. നമ്മുടെ മകരവിളക്ക് ഇന്നാണ്. മകരം 1-ാം തീയതി ചൊവ്വാഴ്ചയാണ് pongal ആഘോഷിക്കുന്നത് ഇന്ന്. അപ്പോൾ അതേ ദിവസം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ മകരവിളക്കും ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പൊങ്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ pongal കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് പൊങ്കലൊക്കെ വെച്ചു ഇവിടെ. അപ്പോൾ ആദ്യം അനിയത്തി കോലം ഇടുകയാണ്. എനിക്ക് കോലം ഇടാൻ അത്ര വശമില്ല, അമ്മയ്ക്ക് അറിയാം നന്നായിട്ട് ഇടാൻ, അവൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് രാവിലെ കോലം ഇടുന്ന പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങിയത്. ഫസ്റ്റ് കോലപ്പൊടിയും തുടങ്ങി, പിന്നെ കളറ് പൊടി. ഇന്നാണ് കളറൊക്കെ വെച്ചിട്ട് കോലം ഇടുന്നത്. അപ്പം ഫൈനൽ ലുക്ക് എത്തിയിട്ടില്ല. അപ്പം ഇവിടെ കാറ്റുള്ളതുകൊണ്ട് നമ്മൾ കോലം ഇട്ടാലും പറന്നു പോകും. നല്ല കാറ്റാണ് ഇവിടെ. ഇത് എൻ്റെ ബോർഡർ ലൈൻ ഒന്നുകൂടെ വൈറ്റിട്ട് കൊടുക്കുകയാണ്, കോലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങളിവിടെ കോലമിട്, ഞാനൊന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നീ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു JCB ഓട്ടോയും ആമയൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും ഇറങ്ങാൻ നോക്കിയിരിക്കുകയാണ്. ഗേറ്റ് തുറന്ന് അപ്പം അവൻ പുറത്ത് ചാടും. അവനൊരവസരം നോക്കിയിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോലത്തിൻ്റെ അടുത്ത് വരും, ചവിട്ടാൻ ശ്രമിക്കും, വണ്ടി കയറ്റാൻ ശ്രമിക്കും, ഞങ്ങൾ ഓടിച്ചു വിടും. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ pongal ഉണ്ടാക്കുന്ന ചടങ്ങാണ്. അപ്പം അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ പാത്രവും അതിനുവേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു എന്ന്. അത് ഞാനൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പം ആദ്യം ഇവർ അരി കഴുകിയ ആ വെള്ളമില്ല, അതാണ് ഒഴിക്കുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് pongal ഉണ്ടാക്കുന്നത് നേരിട്ട് കാണുന്നത്. എന്നിട്ട് അതിങ്ങനെ തിളച്ചിങ്ങനെ താഴെ വീഴണം. എന്നിട്ടാണ് പൂജയൊക്കെ കഴിഞ്ഞ് അരി ഇടുന്നത്. അപ്പം അത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇനി ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് അരിയിടും. അരി എന്ന് വെച്ചാൽ എല്ലാവരും ഇടും കേട്ടോ. അമ്മ ഇട്ടു, അനിയനിട്ടു, അനിയത്തി ഇട്ടു, ഞാനിട്ടു, കുഞ്ഞിട്ടു, ഏട്ടനിട്ടു, എല്ലാവരും ഇട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ അരി ഇടുന്നതാണ് കേട്ടോ ഇത്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് അരി ഇട്ടത്, ഞാനും കുഞ്ഞും ഏട്ടനും കൂടെ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവുന്ന സമയത്തേക്ക് നമ്മൾ വേറെ pongal വെക്കുന്നുണ്ട്, വെൺപൊങ്കൽ എന്ന് പറഞ്ഞാൽ അത് മധുരമില്ലാത്തതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി ചെറുപയർ പരിപ്പും കൂടെ വേവാൻ വെച്ചു. ഒന്നോ രണ്ടോ വിസിലടുപ്പിക്കുക. അപ്പോൾ അതേസമയം കുറച്ച് ചെറുപയർ പരിപ്പ് ഈ പൊങ്കലിനകത്തോട്ട് ഇടണം, ഈ അരിക്കകത്തോട്ട് ഇടണം. അതേപോലെ ശർക്കരയും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് നല്ല കുറുകി കിട്ടുവേ. നന്നായിട്ട് ഇളക്കിക്കൊണ്ടും ഇരിക്കണം, അടിക്ക് പിടിക്കാതെ ഇളക്കണം.
ശർക്കര നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർ നന്നായിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ സമയം നമ്മൾ കാഷ്യൂനട്ട് മുന്തിരിയും വറുക്കാണ്. അത് നെയ്ക്കകത്ത് വറുത്തെടുത്തു. എന്നിട്ട് അതും ഈ പൊങ്കലിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു നെയ്യും കൂടെ നമ്മൾ ആ വറുത്ത അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കുറുകി കിട്ടണം. ഇനി ഏലക്ക ഇഷ്ടമുള്ളവർ 2-3 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. ഞങ്ങൾ ഒരെണ്ണം ഇട്ടുള്ളൂ, ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ആ സമയം നമുക്കൊന്ന് മറ്റേ വെൺപൊങ്കലൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അതേപോലെ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് കുറച്ച് ജീരകവും ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഇഞ്ചി പേസ്റ്റ് അതേപോലെ തന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേണമെന്നുള്ളവർക്ക് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊന്ന് മാറ്റി കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് അതും ഒന്ന് വറുത്തെടുക്കണം അതേ എണ്ണയ്ക്കകത്തെ. ഇനി ആ കാഷ്യൂനട്ട് ഒന്ന് മാറ്റി വെച്ചേ. അനിയത്തിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കർ വേവിച്ച് വെച്ചിരിക്കുന്ന അരിയും ചെറുപയർ പരിപ്പും കൂടെ എടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കുമ്പോൾ ആദ്യം നല്ല വെള്ളമയം കാണും, പിന്നെ അത് കുറുകി കുറുകി വരും, കുറച്ച് കട്ടിയായിട്ട് വരും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കാഷ്യൂനട്ട് എടുത്ത് വെച്ചതും കൂടെ അതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുത്താൽ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം മധുരപ്പൊങ്കൽ ഏകദേശം റെഡിയായി. ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഫ്ലേവറായിരിക്കും. അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് തീയൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വെൺപൊങ്കലിന് ഉപ്പ് പോരായെങ്കിൽ നമുക്ക് കുറച്ച് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അരി വേവിക്കുമ്പോൾ കുറച്ച് നമ്മൾ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്, പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ഈ pongal നമ്മൾ ടേസ്റ്റ് ചെയ്യും. മറ്റേ നമ്മൾ ശർക്കര വെച്ച pongal അങ്ങനെ ടേസ്റ്റ് ചെയ്യത്തില്ലെന്നാണ്, ആദ്യം ഭഗവാൻ വെച്ചിട്ട് ചെയ്യുള്ളൂ എന്നാണ്. പിന്നെ പൂജയാണ്, 2 പൊങ്കലും വെച്ചിട്ടുള്ള പൂജയാണ്. അപ്പോൾ തേങ്ങ പൊട്ടിക്കുന്നത് അനിയനാണ്. അത് പൊട്ടിക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ രണ്ടായിട്ട് മുറിഞ്ഞു വരണമെന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് പൂജയൊക്കെ ഉണ്ട്. അനിയത്തിയാണ് പൂജയൊക്കെ ചെയ്തത്. പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കർപ്പൂരമൊക്കെ തൊട്ട് തൊഴുതു. അതിൻ്റെ ഇടയ്ക്ക് അവൻ ഫോണുമായിട്ട് നടക്കുന്നത് വീഡിയോയിൽ കാണാം. ഞാൻ വീഡിയോ പിടിക്കുന്നതിന് അവനും വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊങ്കലൊക്കെ കഴിക്കുന്നത്.
പിന്നെ ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞില്ലേ, തമിഴ്നാടുകാരുടെ ഫേവറേറ്റ് ഫുഡാണ് വെൺപൊങ്കലെന്ന്. തേങ്ങാ ചട്നിയും സാമ്പാറൊക്കെ കൂട്ടി അവർ രാവിലെ ഇത് കഴിക്കാറുണ്ട് ടിഫിനൊക്കെ ആയിട്ട്. ഭയങ്കര ഇഷ്ടമാണ് അവർക്കിത്. നല്ല ഫുഡാണ്, ഹെൽത്തി ഫുഡാണെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ പൊങ്കലാഘോഷങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.